ജയ് ഗണേഷ് എന്ന തന്റെ സിനിമയിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ മതത്തെയോ പിന്തുണയ്ക്കുന്ന ഒരു ഡയലോഗ് പോലും ഇല്ലെന്ന് നടൻ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. ഉണ്ടെന്ന് തെളിയിച്ചാൽ താൻ ഈ പണി അവസാനിപ്പിക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുബായിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഉണ്ണി മുകുന്ദൻ. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒരു സിനിമയുടെ പേരിൽ അതിനെ വിധി എഴുതുന്നത് ശരിയാണോ? നിങ്ങൾ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യണമെന്ന് നടൻ ഉണ്ണി മുകുന്ദൻ പറഞ്ഞു. എന്നെക്കുറിച്ച് സംസാരിക്കാൻ പലർക്കും താല്പര്യം കാണും. സൂപ്പർ താരങ്ങൾക്ക് പോലും രാഷ്ട്രീയമുണ്ട്. അവരെ നേരിടാൻ ആർക്കും ധൈര്യമില്ല. ചെറിയ ആളുകളെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. താൻ ആകെ ചെയ്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ആ പരിപാടിയിൽ പോയി പങ്കെടുത്തു എന്നത് മാത്രമാണെന്നും ഉണ്ണി മുകുന്ദൻ ദുബായിൽ പറഞ്ഞു.
ഞാൻ ആകെ ഇത് ഈ കോൺട്രവേഴ്സിയിൽ പെട്ടത് ഇന്ത്യൻ പ്രധാനമന്ത്രി കാണാൻ വിളിച്ചപ്പോൾ ഞാൻ പോയി. നിങ്ങളെ വിളിച്ചാൽ നിങ്ങളും പോകും. നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ പാർട്ടിയുമായിട്ടും അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് താല്പര്യം നിങ്ങൾക്ക് പോകേണ്ടി വരും. ഇപ്പോൾ വിളിച്ച ആൾ പ്രധാനമന്ത്രിയാണ്. സെക്കൻഡ്, ഞാൻ ഒരു രീതിയിലും ഒരു സ്ഥലത്തും ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ you can scout anywhere. ഒരു പാർട്ടിയുമായിട്ട് സൗഹൃദമുള്ള ആൾക്കാരും അത്ര നടന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേര് ഇപ്പം എടുക്കാൻ പറ്റുമോ? പറ്റില്ല. Because നിങ്ങൾക്ക് അത്ര വലിയ വലിയ ആൾക്കാരുമായിട്ട് ഏറ്റുമുട്ടാൻ ആർക്കും പറ്റില്ല. ഇലക്ഷൻ സമയമല്ലേ, എത്ര നടന്മാർ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പറയാം. പക്ഷെ നോബഡി ഇത് ഒരു ഡിസ്കഷനായി മാറുന്നതിന് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
സിനിമയുടെ പേര് സംബന്ധിച്ച ചോദ്യത്തോട് സംവിധായകൻ രഞ്ജിത് ശങ്കറും ഇങ്ങനെ പ്രതികരിച്ചു.
ടൈറ്റിലും സിനിമയ്ക്കകത്ത് പറയുന്ന കഥകളിലൊക്കെ രാഷ്ട്രീയം കലർന്ന പുതിയ കാലഘട്ടം കൂടെയാണ്. അവിടെയാണ് ജയ് ഗണേഷ് എന്ന ഇലക്ഷൻ കാലത്ത് പേര് സിനിമ വരുന്നത്. തീർച്ചയായിട്ടും ഒരു ഭീഷണിയോ പേടിയോ ഉണ്ടായിരുന്നു പേരിട്ടപ്പോൾ. പ്രത്യേകിച്ച് ഗൾഫ് പോലെ സ്ഥലത്ത് ഈ പേരിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അങ്ങ് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇതിപ്പം ഈ ഗണേഷ് എന്നാണ് ഉണ്ണിയുടെ ക്യാരക്ടറിന്റെ പേര്. അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അപ്പം അയാൾ ഒരു ക്രിയേറ്ററാണ്, അയാൾ ആർട്ടിസ്റ്റാണ്, അയാൾ ഡിജിറ്റൽ ആർട്ടിസ്റ്റാണ്, ക്രിയേറ്റീവ് ആർട്ടിസ്റ്റാണ്. അയാൾ സൃഷ്ടിച്ച ഒരു കഥാപാത്രമാണ് ജയ് ഗണേഷ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു കാർട്ടൂൺ കഥാപാത്രമാണ്. Like it's like a fiction. Like ഇപ്പോൾ ഒരു നമ്മൾ ചോട്ടാ ഭീം എന്നൊക്കെ പറയില്ലേ, ഇപ്പോൾ ചോട്ടാ ഭീമിന് എനിക്ക് തോന്നുന്നു ലഡു കഴിക്കുമ്പോഴാണ് പവർ കിട്ടുന്നത്. ഗണേഷിന്റെ കഥയിൽ ജയ് ഗണേഷിന് പവർ കിട്ടുന്നത് വെള്ളത്തിൽ നിന്നാണ്.
ജയ് ഗണേഷ് എന്ന സിനിമയുടെ ഗൾഫ് റിലീസ് സംബന്ധിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 6 ഗൾഫ് രാജ്യങ്ങളിലെ 91 തിയേറ്ററുകളിൽ സിനിമ റിലീസ് ചെയ്തു. മന്നത്ത് ഗ്രൂപ്പിന് കീഴിലെ ദിൽസെ എന്ന മലയാളം റേഡിയോയാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്നത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഉണ്ണികൃഷ്ണൻ മന്നത്തും ചടങ്ങിൽ സംബന്ധിച്ചു. സിനിമയുടെ വിജയാഘോഷത്തിന്റെ കേക്കും ചടങ്ങിൽ മുറിച്ചു. Jaihind news, Dubai.